Namaste, welcome back to our channel the wheel of fortune and 77 tarot. So നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ ടോപ്പിക് നിങ്ങൾ ഡീൽ ചെയ്യുന്ന വ്യക്തി നിങ്ങളെക്കുറിച്ചിട്ട് ഉള്ള Late night thoughts എന്താണ് അവരുടെ എന്നുള്ളതാണ് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത്. റീഡിങ്സ് ജനറലാണ്, ജനറൽസ് റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ്. ഇത് ടൈം കാണുന്ന ഒരു ടൈമിൽ നിങ്ങൾക്ക് റെസനേറ്റ് ആയിട്ട് തുടങ്ങുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ഫീഡ്ബാക്ക്സ് എഴുതി അറിയിക്കുക. എനിക്ക് വളരെ ഇൻട്രസ്റ്റ് ആണ് നിങ്ങളുടെ കമൻറ്റ്സ് വായിക്കാനായിട്ടും ഞാനത് ഇൻട്രാക്ട് ചെയ്യാറുണ്ട് മാക്സിമം ആളുകളുമായിട്ട്. നിങ്ങൾക്കറിയാം കമൻറ്റ് സെക്ഷൻ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. സോ യാ, പേഴ്സണലൈസ്ഡ് റീഡിങ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് DM ചെയ്യാം കേട്ടോ. സോ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങൾ നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സണെ കുറിച്ചിട്ട് ചിന്തിക്കുക, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് ചെയ്യുക, 3 ടൈംസ് അവരുടെ നെയിം പറയുക. സി ഗൈസ്, നിങ്ങളുടെ പേഴ്സൻ്റെ ത്രോട്ട് ചക്ര വളരെ ബ്ലോക്കാണ്, ഹാർട്ട് ചക്ര ഭയങ്കരമായിട്ടും ഹീലിംഗ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. രണ്ടും ബ്ലോക്കായിട്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ശരിക്കും പ്രോപ്പറായിട്ട് ഓപ്പൺ കമ്മ്യൂണിക്കേഷൻ കിട്ടാത്തതും നിങ്ങൾക്ക് ആ ഒരു വ്യക്തിയുടെ ഇമോഷൻസും ഫീലിങ്സും മനസ്സിലാവാത്തതും. Because ഇവർ ഹീൽഡ് അല്ല ഈ ഒരു വ്യക്തി. Okay, let's see late night thoughts എന്താണ് എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ. Surrender to the divine. And I think ഈ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തി ലിറ്ററലി ഈ ഒരു കണക്ഷനെ ഡിവൈനിൽ സറണ്ടർ ചെയ്തിരിക്കുകയാണ്. ഡിവൈനിൽ സറണ്ടർ ചെയ്തിരിക്കുന്ന ഇവർക്ക് ഡിവൈൻ അറിയാം, സ്പിരിച്വൽ ജേർണി അറിയാം എന്നല്ല, ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ടും ലിറ്ററലി ഇവർ ഭയങ്കരമായിട്ടും സറണ്ടർ ചെയ്തിരിക്കുക, ദൈവത്തിന് കൊടുത്തേക്കാണ്. എന്ത് നടക്കുന്നു എന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം വിചാരിക്കുന്ന പോലെ നടക്കട്ടെ, അല്ലെന്നുണ്ടെങ്കിലോ ഇത് എന്താണ് ഇപ്പോൾ ഇതിൽ എന്ത് നടക്കുന്നു അത് ദൈവഹിതമാണ് എന്നൊക്കെയാണ് ഈ ഒരു വ്യക്തി ഇവിടെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഈ ഒരു കണക്ഷൻ ഇങ്ങനെ വേണ്ടതായിരുന്നു, ഈ ഒരു കണക്ഷൻ ഇങ്ങനെ ഇരിക്കേണ്ടതായിരുന്നു, because it's not their destiny എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരുടെ ഡെസ്റ്റിനി അല്ല ഈ ഒരു കണക്ഷൻ. ആൻഡ് I think ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടും ഒരു കോൺഫിഡൻസ് ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ആൻഡ് എപ്പോഴും ഈ ഒരു വ്യക്തിക്ക് ഭയങ്കരമായിട്ടും എന്തൊരു കാര്യങ്ങളിലും ഒരു പ്രാക്ടിക്കാലിറ്റി നോക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ആൻഡ് എല്ലാത്തിലും ഒരു പ്രാക്ടിക്കാലിറ്റി വേണം, എന്നാൽ മാത്രമേ ഇവർ അതിൽ എഫോർട്ട് ഇടുകയുള്ളൂ. അതർവൈസ് അത് let go ചെയ്യാനാണ് അവർക്കിഷ്ടം. അതായത് ഒരു കംഫോർട്ട് സോണിൽ നിന്ന് വെളിയിൽ വരാനായിട്ട് ഈ ഒരു വ്യക്തി റെഡിയല്ല എന്നുള്ളതാണ് ഈ ഒരു കാർഡ് പറയുന്നത്. ഓക്കെ, ആൻഡ് എപ്പോഴും ഈ ഒരു വ്യക്തി ഭയങ്കര ഗ്രേറ്റ് മാനിഫെസ്റ്റർ ആണ്. ഗ്രേറ്റ് മാനിഫെസ്റ്റർ ആണ്. ഇവർ എന്ത് ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇവർക്ക് മാനിഫെസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. പ്രസന്റ്ലി ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നല്ല രീതിക്ക്. ആൻഡ് നിങ്ങൾക്കത് ട്രിഗർ ആവുന്നുണ്ട് ഈ ഒരു വ്യക്തി നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നത്. പെട്ടെന്ന് നിങ്ങൾ നെഗറ്റീവ്, ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുകയായിരിക്കും, അറ്റ് the same time തന്നെ നിങ്ങൾ പെട്ടെന്ന് നെഗറ്റീവ് ആവും, നിങ്ങൾക്ക് നെഗറ്റിവിറ്റി ഫീൽ ചെയ്യും. അതിനൊക്കെ ഉള്ളൊരു മെയിൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് മെയിനായിട്ട്. നല്ല രീതിക്ക് ഇവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. Because ഇവർ ഭയങ്കര ഓൾറെഡി പ്രാക്ടിക്കലാണ്. ഇവർ വിഷ്വലൈസേഷൻ ചെയ്യുന്നുണ്ട്, ഓരോ കാര്യങ്ങളും നടക്കുന്നത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്, പക്ഷെ ഇത് മാനിഫെസ്റ്റ് ആവുന്നുണ്ട്. ഇവരുടെ മൈൻഡിലും 24/7 നിങ്ങളുണ്ട്. ഓഫ് കോഴ്സ് ഇവർ കംഫോർട്ട് സോണിലാണ് നിൽക്കുന്നത്, ബട്ട് സ്റ്റിൽ ഇവരുടെ കംഫോർട്ട് സോൺ എന്ന് പറഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതാണ്, ആക്ഷൻ എടുക്കാതെ. അതാണ് ഇവർക്ക് കുറച്ചുകൂടെ കംഫോർട്ട് സോണായിട്ട് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇവർ കൂടുതലായിട്ട് നിങ്ങളെക്കുറിച്ചിട്ട് ഇവർക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ ഇവരങ്ങ് ചിന്തിച്ച് കൂട്ടുന്നുണ്ട്. അപ്പോൾ അത് മാനിഫെസ്റ്റ് ആവുന്നുണ്ട് ഓട്ടോമാറ്റിക്കലി. ആൻഡ് our energies നിങ്ങൾക്ക് വല്ലാണ്ട് ട്രിഗർ ആവുന്നുണ്ട് നിങ്ങൾ ഹീൽഡ് ആയിട്ടിരിക്കുന്ന ആ ഒരു സമയത്ത്. സോ യാ, എൻ്റെ വ്യൂവേഴ്സിൻ്റെ പേഴ്സൻ്റെ Late night thoughts എന്താണ്? Seven of Pentacles, bottom of the deck, Four of. I think ഈ ഒരു വ്യക്തി ലിറ്ററലി ഇവർ ഭയങ്കരമായിട്ടും ചിന്തിക്കുന്ന ഒരു കാര്യം, ഞാൻ എന്തോ ഒരു എഫോർട്ട് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് എടുത്തു, എന്നിട്ട് ഈ ഒരു കണക്ഷനിലൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ ഇനിയിപ്പോൾ സൈലൻ്റ് ആയിട്ടിരിക്കുക, സൈലൻ്റ് ആയിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ളൊരു എനർജിയിലാണ് ഈ ഒരു വ്യക്തി ഇവിടെ ഇരിക്കുന്നത്. Taurus, Virgo and Capricorn energies ആണ് നിങ്ങളുടെ വ്യക്തിയുടെ. അതുമാത്രമല്ല, ഈ ഒരു വ്യക്തിയുടെ സമയം വളരെ മോശമാണ് കേട്ടോ. ഇവർക്ക് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഒക്കെ നല്ല രീതിക്കുള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. നല്ല രീതിക്ക് ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ട്. Cancer, Scorpio, Pisces energy, water സൈനും ഇവിടെ ആക്റ്റീവാണ്. ഓക്കെ, ആൻഡ് ഈ ഒരു കണക്ഷനിൽ എനിക്ക് തോന്നുന്നു ഇവർക്ക് നിങ്ങളോട് വല്ലാത്തൊരു ഓവർഫ്ലോയിങ് ഓഫ് ലവ് തോന്നുന്നുണ്ട്. ലൈക്ക് ഇവർ ചിന്തിക്കുന്നത് ലിറ്ററലി ഞാൻ ഈ ഒരു കണക്ഷനിൽ ഒരു മാരേജ് ആഗ്രഹിച്ചായിരുന്നു, ബട്ട് സ്റ്റിൽ സംഭവിച്ചത് വളരെ നേരെ ഓപ്പോസിറ്റ് ആണെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. നിങ്ങളുമായിട്ട് ഈ ഒരു വ്യക്തി ഒരു മാരേജ് ചെയ്യണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആഗ്രഹിച്ച കാര്യത്തിന് ഓപ്പോസിറ്റാണ് നിങ്ങളുടെ ഇടയിൽ ഈ ഒരു ടൈമിൽ നടന്നത്. കാരണം ഈ ഒരു ടൈമിൽ നിങ്ങൾ സെപ്പറേഷൻ ഫേസിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ ഇവർ ഭയങ്കരമായിട്ട് മാക്സിമം കരിയറിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യുന്നുണ്ട്, നിങ്ങളെക്കുറിച്ചിട്ട് ചിന്തിക്കാതിരിക്കാനും നിങ്ങളുടെ കാര്യങ്ങൾ പറയാതിരിക്കാനും ഒക്കെ മാക്സിമം ഈ വ്യക്തി ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്കിൽ ഇവർക്കത് പറ്റുന്നില്ല. ശരിയാണ്, മൈൻഡ് കൊടുക്കുന്നില്ലെങ്കിൽ പോലും സമയാസമയം യൂണിവേഴ്സായിട്ട് ഈ ഒരു വ്യക്തിയുടെ മൈൻഡിൽ നിങ്ങളെ കൊണ്ട് കൊടുക്കുന്നുണ്ട്, നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ആ ഒരു എനർജീസ് എനിക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ലൈക്ക് അതുകൊണ്ട് തന്നെ ഈ ഒരു വ്യക്തിക്ക് എത്രയൊക്കെ കാര്യങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തെന്ന് പറഞ്ഞാലും മൈൻഡ് ഡൈവേർട്ട് ചെയ്തെന്ന് പറഞ്ഞാലും ഇവർ ഭയങ്കരമായിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് ഇവർ നിൽക്കുന്നത്. ഇവർക്ക് ഒന്നിലങ്ങ് ഫോക്കസ് ചെയ്യാനോ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടോ ഒരു വ്യക്തിക്ക് പറ്റുന്നില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. ഭയങ്കരമായിട്ടും എന്താ പറയുക, എനിക്ക് തോന്നുന്നു ഈ ഒരു കണക്ഷനിൽ ഇയാൾക്ക് ഒത്തിരിയധികം ട്രോമ കിട്ടിയിട്ടുണ്ട്. എനിക്കറിയില്ല, ഈ ഒരു വ്യക്തിക്ക് ട്രോമ കിട്ടിയിട്ടുണ്ട് ഈ ഒരു കണക്ഷനിൽ നിന്ന്. അതാണ് എനിക്ക് ഇവിടെ ഫീൽ ചെയ്തത്. ഇവർ നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. I think ഇവരുടെ ലൈഫിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ടായിരിക്കാം. May be third party situations ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്. സോ മേ ബി ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ളത് കൊണ്ടായിരിക്കും ഇവർ ഈ ഒരു കണക്ഷനിൽ നിന്ന് പോയത്. അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി ഭയങ്കരമായിട്ട് കൺഫ്യൂസ്ഡ് ആയിരിക്കും എപ്പോഴും. ഓക്കെ, എപ്പോഴും ഇനിയിപ്പോൾ ഇവരുടെ ലൈഫിൽ ഓപ്ഷൻസ് ഉണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ചൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ആൻഡ് ആ ഒരു ഡിസ്കവറി ഫേസ് ആണ് ഇവിടെ യൂണിവേഴ്സ് ഈ ഒരു വ്യക്തിയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലൈക്ക് ഇതൊരു ഡിസ്കവറി ഫേസ് ആണ് ലിറ്ററലി ഈ ഒരു കണക്ഷൻ്റെ. ആൻഡ് ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കവും. ഇവർക്ക് ആഗ്രഹമാണ് നിങ്ങളുമായിട്ട് പുതിയൊരു തുടക്കം വേണം എന്നുള്ളത്. ബട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു ടൈമിൽ ഇവർ ഇവരുടെ ഇമോഷൻസിനെയൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കാണ് മൊത്തത്തിൽ. പക്ഷെ ഇവർ മാക്സിമം ഇവർ നിങ്ങൾക്ക് കോളോ മെസ്സേജസോ ഒക്കെ ചെയ്യുന്നതിനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നുണ്ട്. നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങൾക്കൊരു കമ്മിറ്റ്മെൻറ്റ് തരണം, പ്രപ്പോസൽസ് തരണം. ഇവരുടെ മനസ്സിലുള്ള ആ ഒരു സ്നേഹവും ഫീലിങ്സും എന്താണോ നിങ്ങളെ കുറിച്ചിട്ട് അത് നിങ്ങളോട് പറയണം എന്ന് ഈ ഒരു വ്യക്തി ലിറ്ററലി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേങ്കിൽ ഇവർക്ക്, ഞാൻ പറഞ്ഞില്ലേ, സ്റ്റിൽ ഇവർ വേണോ വേണ്ടയോ എന്നുള്ള രീതിക്കൊരു എനർജിയിലാണ് ഇവിടെ നിൽക്കുന്നത്.
നിങ്ങളുടെ എനർജി മാത്രമല്ല, ഈ ഒരു വ്യക്തിയുടെ എനർജി മാത്രമല്ല, നിങ്ങളുടെയും എനർജീസ് നിങ്ങൾ നോക്കുമ്പോഴേക്കും നിങ്ങളും ഭയങ്കരമായിട്ടും കരിയർ ഫോക്കസ്ഡ് ആണ്. ആൻഡ് ഇവർ ചിന്തിക്കുന്നുണ്ട് നിങ്ങളുടെ മാരേജ് ആയോ, ഇനി നിങ്ങൾ മാരേജ് ആയിട്ട് വല്ലതാണോ പോയിരിക്കുന്നത്, നിങ്ങളുടെ കല്യാണം ആയോ ഇത്രയും സെപ്പറേഷൻ ഫേസിൽ എന്നൊരു വ്യക്തി ചിന്തിക്കുന്നുണ്ട്. എസ്പെഷ്യലി നിങ്ങൾ സിംഗിൾ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തിക്ക് വല്ലാത്തൊരു അഡിക്ഷൻ ഉണ്ട് നിങ്ങളോട്. സെക്ഷുവൽ അഡിക്ഷൻ ആവാം, അല്ലെങ്കിൽ ഒരു കോ ഡിപ്പെൻഡൻസി ആയിരിക്കാം. ഒക്കെ നല്ല രീതിക്ക് ഈ ഒരു വ്യക്തിക്ക് ഉള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവർ ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ മാരേജ് ആയതുകൊണ്ടാണോ നിങ്ങൾ ഇവിടുന്ന് ഈ ഒരു കണക്ഷൻ കട്ട് ഓഫ് ചെയ്ത് പോയതെന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വൈസ് വേഴ്സ എനർജീസ് ആവാനുള്ള ചാൻസസും ഉണ്ട്. ഇവിടെ നിങ്ങളുടെ ഇടയിൽ ഒത്തിരിയധികം മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ഉണ്ട്. ഈ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്സ് ക്ലിയർ ചെയ്താൽ തന്നെ നിങ്ങൾ തമ്മിൽ നല്ലൊരു കണക്ഷൻ പോകും എന്നാണ് എനിക്കിവിടെ കാണാൻ പറ്റിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒത്തിരിയധികം സ്നേഹമുണ്ട്, നിങ്ങളുടെ വ്യക്തിക്കുമുണ്ട് നിങ്ങൾക്കുമുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ കുറച്ച് ഈഗോ ക്ലാഷസ് ഉണ്ട്, ഈഗോ ഇഷ്യൂസ് നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു പിടിവാശി, ഏതോ ഒരു ഫിനിഷ് ടൈമിൽ എപ്പോഴും നിങ്ങളുടെ ഒരു കണക്ഷനിൽ ഈ ഒരു വ്യക്തിക്കുള്ള ഒരു തോട്ട്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അൺഫുൾഫില്ലിംഗ് ആയിട്ടുള്ളൊരു റിലേഷനാണ്. സോ ഒരു കണക്ഷനാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് വാക്ക് അവേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതി എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത് നിങ്ങളുടെ person. കാരണം ഇവർക്ക് ഒരു തവണ പോലും ഇതിലൊരു ഹോപ്പ് ഫീൽ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുള്ളത്. എനിക്കറിയില്ല ഇവിടെ ഒരു എഫോർട്ട് ഇട്ടു എന്നുള്ള രീതിക്ക് ലൈക്ക് നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഈ ഒരു വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള എഫോർട്ട് ഫീൽ ചെയ്തിട്ടില്ല. He or she feel like ഈ ഒരു കണക്ഷൻ അൺഫിനിഷ്ഡ് ആയിട്ടുള്ളൊരു ബിസിനസ്സാണ്, അല്ലെങ്കിൽ അൺഫുൾഫില്ലിംഗ് ആയിട്ടുള്ളൊരു കണക്ഷൻ ആണിത്. സോ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാരേജ് നടക്കുമോ, ഇതിലൊരു സ്റ്റെബിലിറ്റി ഉണ്ടാകുമോ എന്ന് പോലും എനിക്കറിയില്ല. സോ സ്റ്റിൽ ഞാനിതിൽ ഹോൾഡ് ഡൗൺ ചെയ്ത് നിൽക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവർ നിൽക്കുന്നത്. സോ ഇതിൽ വാക്ക് അവേ ചെയ്യുന്ന എത്രയും പെട്ടെന്ന് വാക്ക് അവേ ചെയ്യുന്നു അത്രയും പെട്ടെന്ന് നല്ലതായിരിക്കും എന്നാണ് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഈ ഒരു കണക്ഷനെ കുറിച്ചിട്ട് ചിന്തിക്കുന്നത്. നിങ്ങളുടെ ഇടയിൽ ഒത്തിരിയധികം തെറ്റിദ്ധാരണകൾ ഉള്ളതായിട്ട് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. Cancer, Scorpio, Pisces energies, water sign again ഇവിടെ ആക്റ്റീവാണ്. ആൻഡ് നിങ്ങളുടെ ഈ ഒരു വ്യക്തിയാണെങ്കിൽ പോലും ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുന്ന ഒരു വ്യക്തിയായിട്ടാണ് നിങ്ങൾ ഡീൽ ചെയ്യുന്നത്. ഒത്തിരിയധികം നിങ്ങൾ ഈ ഒരു വ്യക്തി നിങ്ങൾ ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ ഈ ഒരു വ്യക്തിയെക്കുറിച്ചിട്ട് ചിന്തിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ല, അല്ലെങ്കിൽ ഇവർ നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്ന കാര്യങ്ങളൊന്നും കറക്റ്റ് അല്ല. ഒരു പക്ഷേ ഇവരിപ്പോൾ ഹാപ്പി ആണെന്ന് കാണിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഹാപ്പി അല്ല, ഇവർ ഫൈൻ ആണെന്ന് പറഞ്ഞ് ഇവർ കാണിക്കുന്നുണ്ടെങ്കിൽ ഇവർ ഫൈൻ അല്ല. മനസ്സിലായോ? സോ it's just അതൊരു ഷോ ഓഫ് മാത്രമാണ്. ലിറ്ററലി ഇവർ പ്രസൻ്റ്ലി ഇവർ അക്ഷരാർത്ഥത്തിൽ ഇവരൊരു ഹാപ്പി അല്ല, ഇവർക്കൊരു സമാധാനം ഇല്ല, ഇവർ ഭയങ്കരമായിട്ടും ഈഗോ, ഭയങ്കരമായിട്ടും എന്താ പറയുക, ഭയങ്കര ഓവർ തിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഭയങ്കരമായിട്ടൊരു സമാധാനം ഇല്ലാത്തൊരു സിറ്റുവേഷൻ ആണ്. ഒത്തിരിയധികം ഓവർ തിങ്ക് ചെയ്യുന്നുണ്ട് ഇവരിവിടെ. ആ ഒരു എനർജീസ് എനിക്കിവിടെ കാണാൻ പറ്റിയിട്ടുണ്ട് നിങ്ങളുടെ വ്യക്തിയിൽ.
ചില സമയത്ത് ഇവർ ചിന്തിക്കും, ഞാൻ എത്രമാത്രം എഫോർട്ട് ഈ ഒരു കണക്ഷനിലെടുത്തു, ഒരു ബെനിഫിറ്റ്സും ഉണ്ടായില്ലല്ലോ എന്ന് ചിന്തിക്കും ഈ ഒരു വ്യക്തി, നിങ്ങളുടെ സ്പെസിഫിക് പേഴ്സൺ. ചില ടൈമിലൊക്കെ തന്നെ ചിന്തിച്ച് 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 നമ്മൾ പറയും നമ്മളെക്കുറിച്ചിട്ട് തന്നെ നമുക്ക് സഹതാപം തോന്നുമെന്ന് പറഞ്ഞാൽ ഇവരെ കുറിച്ചിട്ട് ഓർത്ത് ഇവർ പലപ്പോഴും സഹതപിക്കാറുണ്ട്, ഞാൻ എന്തോരം എഫോർട്ട് ഈ ഒരു കണക്ഷന് വേണ്ടിയിട്ട് എടുത്തിട്ട് ഒരു യൂസും ഉണ്ടായില്ല എന്നുള്ള രീതിക്ക്. എനിക്ക് എന്നെക്കുറിച്ച് തന്നെ ഓർക്കുമ്പോൾ എനിക്ക് സങ്കടം വരുന്നു എന്ന് പറഞ്ഞ് ഈ ഒരു വ്യക്തി സ്വന്തമായിട്ട് ആശ്വസിപ്പിക്കാറുണ്ട് ഇവരെ. കൊള്ളാം, നല്ല എനർജി, that's good. നമ്മളെ ആശ്വസിപ്പിക്കാൻ നമ്മൾ തന്നെ വേണം അല്ലേ? അയ്യോ, ഫയർ സൈൻ ആക്റ്റീവ് ആണ് കേട്ടോ. 18 നമ്പർ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആണ്, 8 നമ്പർ ഇമ്പോർട്ടൻ്റ് ആണ്, 10 ഇമ്പോർട്ടൻ്റ് ആണ്, 2 ഇമ്പോർട്ടൻ്റ് ആണ്, 7 ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. യെസ്, നിങ്ങളുടെ വ്യക്തിയുടെ ഡേറ്റ് ഓഫ് ബർത്ത് ആയിരിക്കാം 18, അല്ലെങ്കിൽ നിങ്ങളുടെ ആയിരിക്കാം. 8 + 1 9, 999 999 ഏഞ്ചൽ നമ്പേഴ്സ് നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട്. നിങ്ങളുടെ വ്യക്തിയുടെ നിങ്ങളുടെ ലൈഫ് പാത്ത് നമ്പർ ആയിരിക്കാം 2 എന്ന് പറയുന്നത്. ഇവർ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആയിരിക്കാം നിങ്ങളും ഈ ഒരു വ്യക്തിയും തമ്മിൽ. ഓക്കെ, ആൻഡ് ഇവർക്ക് എത്രയൊക്കെ ഓപ്ഷൻസ് ഉണ്ടെങ്കിലും ഇവർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതിനെ കുറിച്ചിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നു ഇവിടെ നിങ്ങളുമായിട്ടുള്ളൊരു കണക്ഷൻ ഭയങ്കര ഇൻറ്റൻസ് ആയിട്ട് തോന്നുന്നുണ്ട് ഇവിടെ ഈ ഒരു വ്യക്തിക്ക്. ഭയങ്കരമായിട്ടും ഇവർക്ക് വല്ലാണ്ടൊരു ഓവർഫ്ലോയിങ് ഓഫ് ലവ് ഇവർക്ക് നിങ്ങളോടുണ്ട്. ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമായിട്ടുണ്ട്. അത് മാത്രമല്ല ഇവർ ചിന്തിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവർ ഒത്തിരി അധികം എഫേർട്ട് ഇതിലെടുത്തു എന്ന് ഇവർ ചിന്തിക്കുന്നുണ്ട്. സോ യാ, അവർ എനർജീസ്. അപ്പം ഇത്രയും എനർജീസ് എനിക്ക് സെൻസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ചെറിയൊരു റീഡിംഗ് ആയിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye, see you.